Bigg Boss Malayalam season six അവസാനിക്കാൻ ഇനി ഏതാനും ആഴ്ചകൾ മാത്രമാണുള്ളത്. ഈ സീസണിലെ ശക്തനായ മത്സരാർത്ഥിയായാണ് Jinto യെ പ്രേക്ഷകർ വിലയിരുത്തുന്നത്. തുടക്കം മുതൽക്ക് തന്നെ ആരാധകരെ നേടാൻ Jinto യ്ക്ക് സാധിച്ചിരുന്നു. ബിഗ് ബോസ് വീട്ടിലെ Jinto യുടെ പല പ്രവർത്തികളും വിമർശിക്കപ്പെട്ടപ്പോഴും ജനപ്രീതി നിലനിർത്താൻ താരത്തിന് സാധിച്ചു. വീടിന് പുറത്തിറങ്ങിയ മറ്റു മത്സരാർത്ഥികളൊക്കെ Jinto യെ പറ്റി പറയുന്നതും അത്തരത്തിൽ തന്നെയാണ്. മാത്രമല്ല, ഫാമിലി വീക്കിൽ മറ്റു മത്സരാർത്ഥികളുടെ വീട്ടുകാരെത്തിയപ്പോഴും Jinto യോട് അത്രയേറെ അടുപ്പമാണ് കാണിച്ചത്. Jinto യുടെ അച്ഛനും അമ്മയും വന്നത് രസകരമായ നിമിഷങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. Jinto യുടെ കാമുകിയെക്കുറിച്ച് Jinto യുടെ അമ്മ പറഞ്ഞതും വൈറലായി മാറി. Jinto യുടെ കാമുകി അമേരിക്കയിലാണെന്നും അവർ Jinto യെ തിരക്കിയെന്നും ഒക്കെയാണ് Jinto യുടെ അമ്മ ബിഗ് ബോസ് വീട്ടിൽ പറഞ്ഞത്. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഉടനെ വിവാഹം നടത്തുമെന്നും ഒക്കെയുള്ള ചർച്ചകൾ പിന്നീട് സോഷ്യൽ മീഡിയയിൽ സജീവമായി. ഇതിനിടെ Jinto യുടെ അമേരിക്കയിലുള്ള കാമുകി നേഹ റോസ് ആണോ എന്നും സോഷ്യൽ മീഡിയ സംശയിക്കുന്നുണ്ട്. നടിയും മോഡലുമായ നേഹ സോഷ്യൽ മീഡിയയ്ക്ക് പരിചിതയാണ്. ഇപ്പോഴിതാ Jinto യെക്കുറിച്ച് സംസാരിക്കുകയാണ് neharose. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് neharose Jinto യെക്കുറിച്ച് സംസാരിക്കുന്നത്. ബിഗ് ബോസ് താൻ കാണാറുണ്ടെന്നും നല്ല അടിപൊളിയായി ചെയ്യുന്നുണ്ടെന്നും കൂട്ടത്തിൽ ഏറ്റവും നന്നായി ചെയ്യുന്നത് Jinto യാണെന്നുമാണ് നേഹ പറയുന്നത്. Jinto യെ മണ്ടനെന്ന് വിളിക്കുന്നവരാണ് മണ്ടന്മാരെന്നും Jinto യ്ക്ക് നല്ല ബുദ്ധിയുണ്ടെന്നുമാണ് നേഹ പറയുന്നത്. Jinto യെ പണ്ട് മുതലേ തനിക്ക് അറിയില്ല, രണ്ട് രണ്ടര വർഷമായി Jinto യെ അറിയാമെന്നും Jinto യുടെ ജിമ്മിൽ വർക്കൗട്ടിന് പോയപ്പോഴാണ് പരിചയപ്പെടുന്നതെന്നും നേഹ പറയുന്നുണ്ട്. വളരെ നല്ലൊരു ട്രെയിനറാണ് Jinto യെന്നും സാധാരണ ജിമ്മുകളിൽ പോയാൽ ഒരുപാട് എക്സസൈസുകൾ ചെയ്യിപ്പിക്കുമെന്നും പക്ഷെ തന്റെ ശരീരമാകെ ഫ്രാക്ചറുകളാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് വർക്കൗട്ട് ചെയ്യാനാകില്ല, Jinto അതൊക്കെ അറിഞ്ഞ് ആവശ്യത്തിന് മാത്രമേ തന്നെ കൊണ്ട് ചെയ്യിക്കാറുള്ളൂവെന്നും നേഹ പറയുന്നു. Jinto യുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ തന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ജോഷ് ടോക്സ് ഷൂട്ട് ചെയ്യാൻ പോയപ്പോൾ താനും കൂടെയുണ്ടായിരുന്നു. അന്ന് തന്നെയായിരുന്നു തന്റെയും ഷൂട്ട് ചെയ്തത്. അപ്പോഴാണ് താൻ Jinto യുടെ കഥകളെല്ലാം കേട്ടത്. Jinto യുടെ അപ്പോൾ ഒരുപാട് ബഹുമാനം തോന്നിയെന്നും ഇത്രയേറെ കഷ്ടപ്പാടുകളിലൂടെ വന്ന് ഇത്രയൊക്കെ നേടിയെടുത്തല്ലോ എന്ന് തോന്നിയെന്നും നേഹ പറയുന്നു. ഒന്നുമില്ലാത്തൊരു സ്ഥലത്തു നിന്നുമാണ് Jinto വരുന്നത്. തന്റേത് അത്യാവശ്യം സെറ്റിൽഡായ കുടുംബമായിരുന്നു. പക്ഷെ അതൊന്നുമില്ലാത്തൊരു സ്ഥലത്തു നിന്നുമാണ് Jinto ഇവിടെ വരെ എത്തിയത്. അത് പലർക്കും പ്രചോദനമാണെന്നും എന്തെങ്കിലും നേടണമെന്ന് കരുതുന്നവർക്ക് Jinto വിജയിച്ചാൽ അതൊരു മോട്ടിവേഷൻ ആയിരിക്കുമെന്നുമാണ് നേഹയുടെ വാക്കുകൾ. Jinto ആളൊരു നിഷ്കളങ്കനാണ്, പാവമാണ്, നല്ല ബുദ്ധിയുണ്ടെങ്കിലും അടിസ്ഥാനപരമായി പാവമാണ്, നല്ലൊരു മനസ്സിനുടമയാണെന്നുമാണ് നേഹ പറയുന്നത്. Jinto യുടെ അമേരിക്കയിലെ കാമുകി നേഹയാണോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ല എന്നാണ് നേഹ പറയുന്നത്. ഒരിക്കലൊരു ലൈവ് പോയിരുന്നു. ആ സമയം തന്റെ ഒപ്പം Jinto യും ഉണ്ടായിരുന്നു. അന്ന് പറഞ്ഞൊരു മറുപടിയാണ് ആ വീഡിയോയിൽ കാണുന്നത്. അതാരോ തെറ്റിദ്ധരിച്ച് അങ്ങനെയൊക്കെ എഴുതിയതാണ്. താൻ അതിന്റെ താഴെ പോയും എഴുതിയിരുന്നു, ഈ രക്തത്തിൽ തനിക്ക് പങ്കില്ല എന്ന്, തനിക്ക് അമേരിക്കയുടെ സ്പെല്ലിംഗ് പോലും അറിയില്ല എന്നും തന്നെ വെറുതെ വിടൂ എന്നുമാണ് നേഹ പറയുന്നത്. കാമുകിയെക്കുറിച്ച് Jinto യോട് താൻ ചോദിച്ചിട്ടുണ്ട്. യു എസിൽ ഇങ്ങനെയൊരു കാര്യമുണ്ടെന്നും കല്യാണമൊക്കെ ആയിരിക്കുകയാണെന്നും തന്നോടും Jinto പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതലൊന്നും തനിക്ക് അറിയില്ല എന്നുമാണ് നേഹ പറയുന്നത്. പ്രേക്ഷകരോട് പറയാനുള്ളത്, Jinto നല്ല ഗെയിമറാണ്, വളരെ ബുദ്ധിമാനായ ഗെയിമറായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം മറ്റാർക്കും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമെന്നും മൈൻഡ് ഗെയിം Jinto യ്ക്ക് അറിയാമെന്നും അതാണ് ബിഗ് ബോസിൽ വേണ്ടതെന്നും എല്ലാ ടാസ്കിലും Jinto നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. Jinto വിജയിച്ചാൽ അത് ഒരുപാട് പേർക്ക് പ്രചോദനമാകും. കയറി വരാൻ ആഗ്രഹിക്കുന്നവർക്ക് Jinto യുടെ വിജയം പ്രചോദനമായിരിക്കുമെന്നുമാണ് നേഹ റോസിന്റെ വാക്കുകൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.